ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ശ്രീ ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കിന്ന് 51-ാം ദശകത്തിലെ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ശ്ലോകങ്ങൾ പഠിക്കാം. ഒന്നാമത്തെ ശ്ലോകം ശ്രദ്ധിക്കൂ. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോന്യരുണദഘായ വർത്തനീം ഭയാനകഃ സപതി ശയാനകാകൃതിഃ. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോ ന്യരുണദഘായ വർത്തനിം ഭയാനകഃ സപതി ശയാനകാകൃതിഃ. പിരിക്കാനുള്ള പദങ്ങൾ ശ്രദ്ധിക്കൂ. ആദ്യം പ്രചാരയതി പ്ലസ് അവിരളശാദ്വലേ, പ്രചാരയത്യവിരളശാദ്വലേ. അഘാസുരഃ പ്ലസ് ന്യരുണത് പ്ലസ് അഘായ, അഘാസുരോന്യരുണദഘായ. ഇനി പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. വിഭോ ഭവതി അവിരളശാദ്വലേ തലേ കുമാരകൈഃ സമം പശൂൻ പ്രചാരയതി ഭയാനകഃ അഘാസുരഃ ശയാനകാകൃതിഃ അഘായ സപതി വർത്തനീം ന്യരുണത്. അല്ലയോ സർവവ്യാപിയായ ഈശ്വര ഭഗവാനെ, വിഭോ സർവവ്യാപിയായ ഭഗവാനെ, ഭവതി അവിരളശാദ്വലേതലെ അവിടുന്ന് ധാരാളം പുല്ലുള്ള സ്ഥലത്ത്, വിരളം എന്ന് പറഞ്ഞാൽ കിട്ടാനില്ലാത്തതാണ്, സുലഭമല്ലാത്തത്, അവിരളം ധാരാളമായി, കുമാരകൈഹി സമം കുമാരന്മാരോടൊത്ത്, അതായത് ഗോപാലകന്മാരോടൊത്ത്, പശൂൻ പ്രചാരയതി പശുക്കളെ മേയിച്ച് നടക്കുമ്പോൾ, ഭയാനക ഭയങ്കരനായ, അഘാസുരഹ അഘാസുരൻ, അഘൻ എന്നു പേരുള്ള അസുരൻ, അഘം എന്നാൽ പാപം എന്നാണ് അർത്ഥം, ശയാനകാകൃതി പെരുമ്പാമ്പിൻ്റെ ആകൃതി, അതായത് ആകാരം പൂണ്ടിട്ട്, അഘായ സപതി പെട്ടെന്ന് പാപം ചെയ്യുന്നതിനായി, വർത്തനീം മാർഗത്തെ, ഞരുണത് തടഞ്ഞു. അല്ലയോ വിഭോ ഗുരുവായൂരപ്പ, അങ്ങ് ഗോപബാലന്മാരും ഒരുമിച്ച് പച്ചപ്പുല്ല് നിറഞ്ഞ വനപ്രദേശത്ത് പശുക്കളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെരുമ്പാമ്പിൻ്റെ രൂപം ധരിച്ചവനും ഭയങ്കരനുമായ ആ അഘാസുരൻ പെട്ടെന്ന് പാപം ചെയ്യുന്നതിനായി ഒരുങ്ങിയിട്ട് അങ്ങയുടെ മാർഗത്തെ തടഞ്ഞുവല്ലോ. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. മഹാചലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരകാ കിമപി വിദൂരഗേ ത്വയി.
ഗുഹാനിഭപ്രസാരിത പ്രഥിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാഃ കിമപി വിദൂരഗേ ത്വയി. നമുക്ക് ആദ്യം പിരിക്കാനുള്ള പദങ്ങൾ നോക്കാം. മഹാചലപ്രതിമതനോഹോ പ്ലസ് ഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ. മഹാചലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ. തനോഹോ എന്നുള്ളത് തനോർ എന്നായിട്ട് മാറുന്നു, രേഫം വരുന്നു. കിം പ്ലസ് അപിയാണ് കിമപി. പിരിക്കാൻ ഇത്രയുമേ ഉള്ളൂ. മറ്റുള്ളവയെല്ലാം സമസ്ത പദങ്ങളാണ്. നമുക്കിനി പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കാം. ത്വയി കിമപി വിദൂരഗേ വിഹരണ കൗതുകാത് കുമാരകാഃ കാനനെ മഹാചലപ്രതിമതനോഹോ ഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ തസ്യ മുഖോദരം ഗതാഃ. ത്വയി കിമപി വിദൂരകെ, അങ്ങ് കുറച്ച് അകലെയായിരിക്കെ, വിഹരണ കൗതുകാത് കളിക്കാനുള്ള കൗതുകത്താൽ, കുമാരകാഹ ആ ഗോപാലകന്മാർ, കാനനെ കാട്ടിൽ, മഹാചലപ്രതിമതനോഹോ ഒരു മഹാപർവ്വതം പോലുള്ള ശരീരത്തോടു കൂടിയ, തനു ശരീരമാണെന്നറിയുമല്ലോ, മഹാ അചലം മഹാചലം, അങ്ങനെ വലിയ പർവ്വതം പോലെ ശരീരത്തോടു കൂടിയ ഗുഹാനിഭപ്രസാരിതം പ്രഥിതമുഖസ്യ, അതായത് ഗുഹാനിഭം എന്ന് പറഞ്ഞിരിക്കുന്ന ഗുഹ പോലെയുള്ള പ്രസാരിത പ്രഥിതമുഖസ്യ വിസ്തൃതമാക്കിയ വായോടുകൂടിയ, അതായത് വക്രത്തോടുകൂടിയ, തസ്യ ആ പെരുമ്പാമ്പിൻ്റെ, മുഖോദരം ഗതാഹ, മുഖോദരം എന്ന് പറഞ്ഞാൽ വായ്ക്കുള്ളിലേക്ക് ഗതാഹ പോയി. കുട്ടികളെല്ലാം നോക്കുമ്പോൾ വലിയൊരു ഗുഹ പോലെ ഒന്ന് തോന്നിക്കുന്നു. അത് പെരുമ്പാമ്പിൻ്റെ വായായിരുന്നു. അത് മനസ്സിലാക്കാതെയാണ് അവർ അതിനുള്ളിലേക്ക് കടന്നു കയറുന്നത്. അപ്പോൾ ഭഗവാൻ കൂടെ ഇല്ലാത്തതിനാലാണ് ഗോപാലകന്മാർക്ക് അബദ്ധം പറ്റിയത്. വലിയ ഗുഹയാണല്ലോ, വെയിലേൽക്കാതെ കളിക്കാമല്ലോ എന്ന് കരുതി കാണും. പെരുമ്പാമ്പിൻ്റെ വായിലേക്കാണ് ചെന്ന് കയറിയത്. അപ്പോൾ ഇവിടെ ഭഗവാൻ നമ്മോട് കൂടി ഉണ്ടെങ്കിൽ ഒരു ആപത്തോ അബദ്ധമോ ഒന്നും നമുക്ക് സംഭവിക്കുകയില്ല എന്ന് കവി പറഞ്ഞിരിക്കുന്നു. നമുക്കിനി അതിൻ്റെ സാരാംശം ഒന്നുകൂടി നോക്കാം. അങ്ങ് അല്പം ദൂരത്തായിരുന്ന അവസരത്തിൽ കാട്ടിനുള്ളിൽ വലിയ പർവ്വതം പോലെ ദേഹത്തോടു കൂടിയവനും ഗുഹയ്ക്ക് സമമായതും വളരെ വിസ്തൃതമായി തുറന്നു വെച്ച വായയോട് കൂടിയവനുമായ അസുരൻ്റെ വായ്ക്കുള്ളിലേക്ക് ഗോപകുമാരന്മാരും ഗോക്കളും കളിക്കാനുള്ള ആഗ്രഹം നിമിത്തം കടന്നു ചെന്നു. അവർ കരുതി ഈ വെയിലത്ത് വെയിൽ കൊള്ളാതെ കളിക്കാമല്ലോ എന്ന്. ഭഗവാൻ അടുത്തില്ലാത്തതിനാലാണ് ഇങ്ങനെ അബദ്ധം സംഭവിച്ചത് എന്നും കവി ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കിനി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം.
പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിധ പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പ്രമാദതഃ പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിധ പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. പിരിക്കാനുള്ള പദങ്ങൾ ശ്രദ്ധിക്കൂ. വിദൻ പ്ലസ് ഇദം വിദന്നിദം, ത്വം പ്ലസ് അപി ത്വമപി, വിശരണം പ്ലസ് ആശു വിശരണമാശു. ഇനി പദങ്ങളുടെ അന്വയം നോക്കാം. സവാത്സകേ പശുപകുലേ പ്രമാദതഃ പന്നഗോദരം പ്രവിശതി ക്വധത്തനൗ പ്രഭോ ത്വം അപി ഇദം വിദൻ വിശരണം സുഹൃജ്ജനം രക്ഷിതും ആശു വിവേശിധ. സവാത്സകെ പശുപകുലെ, ആ ഗോപബാലകന്മാർ പശുക്കൂട്ടങ്ങളോടുകൂടി, അതായത് പശുക്കുട്ടികളും പശുക്കളും എല്ലാമായി പ്രമാദതഃ ആലോചിക്കാതെ ഒരു തരം പ്രമാദം ബാധിച്ചതുപോലെ, അതായത് വിവേകമില്ലാതെ പന്നഗോദരം പാമ്പിൻ്റെ വായിലേക്ക് പ്രവിശതി പ്രവേശിക്കുന്നു. കൊധത്തനൗ ദേഹം ചൂടുകൊണ്ട് വെന്തു തുടങ്ങിയപ്പോൾ, അതായത് ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പ്രഭോ അല്ലയോ ഭഗവാനെ, ത്വം അപി അങ്ങും, ഇദം വിദൻ ഇതറിഞ്ഞിട്ട്, വിശരണം തുണയില്ലാത്ത അശരണരായ സുഹൃജ്ജനം കൂട്ടുകാരെ രക്ഷിതും രക്ഷിക്കുന്നതിലേക്കായി ആശു വേഗത്തിൽ വിവേശിധ കടന്നു ചെന്നു, ആ പാമ്പിൻ്റെ വായിലേക്ക് കടന്നു ചെന്നു എന്നർത്ഥം. നാലാമത്തെ ശ്ലോകത്തിൽ വഴി തടഞ്ഞ് ശയാനകാകൃതി, അതായത് ഭയങ്കരമായ ആകാരത്തോടു കൂടിയ ആ പാമ്പ് ഭഗവാന്റെ മാർഗം തടയുന്നു. പൂതനയുടെയും ബകാസുരൻ്റെയും അനുജനാണ് കംസന്റെ ഭൃത്യൻ തന്നെയായ ഈ അഘാസുരനും. അവൻ വലിയൊരു പെരുമ്പാമ്പിൻ്റെ രൂപം ധരിച്ചാണല്ലോ വഴി തടഞ്ഞത്. എന്നിട്ട് ഒരു വലിയ ഗുഹ പോലെ വായങ്ങ് പിളർന്ന് കിടന്നു. അസുരനാണ്, മഹാ അചലം പോലെയാണ് കിടന്നത് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വായ പിളർന്നപ്പോൾ വലിയ ഗുഹ പോലെ തോന്നിച്ചു. അങ്ങനെ വിസ്തൃതമായ ഒരു കളിസ്ഥലമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഈ ഗോപബാലകന്മാർ വെയിലേൽക്കാതെ കളിക്കാമല്ലോ എന്ന് കരുതി ഈ പെരുമ്പാമ്പിൻ്റെ വായിലേക്ക് കയറി ചെല്ലുകയാണ്. വായിൽ കയറി കഴിഞ്ഞപ്പോൾ അവർക്ക് ചൂട് സഹിക്കാൻ പറ്റാതെയായി, പുറത്തേക്ക് ഇറങ്ങാനും നിവൃത്തിയില്ല. ഇതറിഞ്ഞിട്ട് തൻ്റെ കൂട്ടുകാരെ രക്ഷിക്കുവാനായി ഭഗവാൻ ഒട്ടും തന്നെ താമസിയാതെ അതിശീഘ്രം ആ പെരുമ്പാമ്പിൻ്റെ വായിൽക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു.
നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ. ശുഭദിനം നേരുന്നു. നന്മയും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ദിവസങ്ങൾ.